ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. ജീവിത വിജയം എന്നാൽ സന്തോഷവും സംതൃപ്തിയും ആനന്ദവും ഊർജവും നിറഞ്ഞൊരു ജീവിതം. ഇത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് ജീവിതത്തോടുള്ള കാഴ്ചപ്പാട്, നമ്മുടെ അറിവ്, നമുക്ക് ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ദർശനം അത് വളരെ കൃത്യമായിരിക്കണം. ഞാനിതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ വളർന്നു വരുന്ന സാഹചര്യം തന്നെ നമ്മളെ വളരെ തെറ്റായ കാര്യങ്ങളാണ് തലയിലേക്ക് ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മളെ സമൂഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നമ്മളെ സ്വാധീനിക്കപ്പെട്ടുകൊണ്ടുണ്ടായ ചില ചിന്തകളായിരിക്കാം. അതായത് ജീവിതം സന്തോഷിക്കുന്നത് എപ്പോഴാണെന്ന് വിചാരിച്ചാൽ, ഞാൻ ആഗ്രഹിച്ചത് കിട്ടുമ്പോൾ, എനിക്ക് ആഗ്രഹിച്ച ജോലി കിട്ടുമ്പോൾ, ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോൾ, ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ നടക്കുമ്പോൾ. ശ്രീബുദ്ധൻ പറഞ്ഞു, ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണം. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ എന്ത് നമ്മൾ അമിതമായി ആഗ്രഹിച്ചു വെച്ചിട്ടുണ്ടോ അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ദുഃഖവും ദുരിതവും തന്നെയാണ്. ഗാന്ധിജി പറഞ്ഞു, ഈ ലോകത്തിൽ ആളുകൾ എന്തുകൊണ്ടാണ് ഇത്ര പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്നത്? അതിൻ്റെ പ്രധാന കാരണം ആളുകൾക്ക് ആവശ്യമുള്ളത് ഈ പ്രപഞ്ചത്തിലുണ്ട്, യൂണിവേഴ്സിലുണ്ട്, ഈ ലോകത്തിലുണ്ട്. പക്ഷേ ആളുകളുടെ ആർത്തിക്കുള്ളത് ഈ ലോകത്തിലില്ല. What you want, it is there. What you need, it is there. But what you what you really excess ആയിട്ട് നമ്മൾ എന്ത് വാണ്ട് ചെയ്യണോ അതിവിടെ തരാൻ പറ്റില്ല. എല്ലാവരുടെയും ഉള്ളിൽ ഈ കിട്ടിയതിൽ അവർ സംതൃപ്തരല്ലാതെ പോകുന്നതിന് കാരണം മനസ്സ് പറയാണ് അതും കൂടി കിട്ടിയാലാണ് സന്തോഷം, അതും കൂടി കിട്ടിയാലാണ്. അങ്ങനെ മനസ്സിൻ്റെ ക്രേവിങ്സിന്, മനസ്സിൻ്റെ ആർത്തിക്കൊരു എൻഡില്ല. ഉള്ളത് സന്തോഷമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെയാണ് സന്തോഷം കണ്ടെത്താൻ പറ്റുക? എവിടെയാണ് ആനന്ദം കണ്ടെത്താൻ പറ്റുക? കാരണം എന്ത് കിട്ടിയാലാണ് നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുക നമ്മളെ? ഒന്നിലും തൃപ്തരാവുന്നില്ല. കാരണം എന്ത് കിട്ടിയാൽ കുറച്ച് കഴിഞ്ഞാൽ മടുപ്പ് വന്നു, വിരസത വന്നു. കിട്ടാതിരിക്കുന്നിടത്തോളം കാലം അതിനെക്കുറിച്ചുള്ള ചിന്തകളിൽ സുഖം കണ്ടെത്താം. അതാണ് ഈ കാമുകി കാമുക ബന്ധത്തിലുണ്ടല്ലോ വലിയ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അവർക്ക് അതിങ്ങനെ കൊണ്ടു നടക്കുന്നതിൽ. ഒരിക്കൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർന്നു. കാരണം ഇനി എന്ത് കഴിഞ്ഞു. പിന്നെ സ്വഭാവങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ അലട്ടാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായി മാറുന്നത് നമ്മൾ കാണുന്നത്. നേരത്തെ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞവർ പിന്നീട് മാഡ് ആഫ്റ്റർ ഈച്ച് അതറായി. ഒരു അക്ഷരം മാറി മെയ്ഡിൽ നിന്നും മാഡിലേക്ക് വന്നു, അല്ലെങ്കിൽ mad because of each other എന്നുള്ള അവസ്ഥ വന്നു. അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയോ നമുക്ക് ഉള്ളതിനെ ആസ്വദിക്കാനുള്ള അറിവ് നമ്മുടെ ഉള്ളിലില്ല. ഇവിടെയാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്.
സുഖവും സന്തോഷവും സംതൃപ്തിയും എല്ലാം വസ്തുനിഷ്ഠമല്ല, വ്യക്തിനിഷ്ഠമല്ല, ജോലിയെ ആശ്രയിച്ച് നിൽക്കുന്നതല്ല, മനോനിഷ്ഠിതങ്ങളാണ്. നിങ്ങളുടെ മനസ്സിലാണ് സുഖവും സന്തോഷവും സംതൃപ്തിയും ഇരിക്കുന്നത്. അപ്പം ആദ്യം നാം അത് പഠിച്ചു വെക്കണം. എവിടെയാ സുഖം? ജോലി നല്ല സുഖമുള്ളതാ, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ഇപ്പോൾ ഒക്കെ സുഖമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം അനുകൂലമാണെന്നർത്ഥം. സാഹചര്യം കൊണ്ട് ഞാൻ സുഖമായിട്ടിരിക്കണം, ഭാര്യയും മക്കളും ഒക്കെ സുഖമായിട്ടിരിക്കണം, ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്നർത്ഥം. അതാണിപ്പം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ചുറ്റുപാട് തരുന്ന സൗകര്യങ്ങളാണ്, ആനുകൂല്യങ്ങളാണ്, അല്ലെങ്കിൽ അനുകൂലമായ ചില എന്താ നമുക്ക് കിട്ടുന്ന പരിഗണനകളാണ് സുഖമായി നമ്മൾ കൊണ്ടു നടക്കുന്നത്. ആ സുഖം എന്നും ഉണ്ടാവില്ല. കാരണം പരിതസ്ഥിതി മാറും, ചുറ്റുപാടുകൾ മാറും, ജോലി എന്നും ഒരുപോലെ ആവില്ല. നിങ്ങൾ നോക്കൂ, ഈ I A എസുകാരുടെയൊക്കെ കാര്യം നോക്കൂ. കുറച്ചു കാലം കലക്ടറാവും, ഈ കലക്ടറെ പിടിച്ചിട്ട് പിന്നെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടിടും, പിന്നെ അവിടെ നിന്നെടുത്തിട്ട് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടിടും. അവർക്ക് ചിലപ്പോൾ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറുകൾ വരും. കാരണം മന്ത്രിമാരുടെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയൊക്കെ അവരുടെയൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് പ്രശ്നങ്ങളാണ്. അപ്പം അതൊക്കെ മടുപ്പും വിരസതയും ഉണ്ടാകുന്ന ജീവിതമായി മാറും നാം സാഹചര്യങ്ങളെ മാത്രം സുഖമാക്കിയെടുത്താൽ. അപ്പം ചെറുപ്പത്തിൽ തന്നെ ഈ കാഴ്ചപ്പാട് മാറ്റണം. അനുകൂലമായ സാഹചര്യങ്ങളാണ് സുഖം തരുന്നതെന്ന്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളാണ് സുഖം തരുന്നത്, ഈ കാഴ്ചപ്പാട് മാറ്റണം. കാരണം ഇഷ്ടപ്പെട്ടവരൊക്കെ നാളെ ഇഷ്ടപ്പെടാത്ത ചില പ്രവൃത്തികളോ അല്ലെങ്കിൽ സ്വഭാവങ്ങളോ കാണിക്കും. എന്നും ഒരുപോലെ ആവാൻ പറ്റില്ല മനുഷ്യർക്ക്. ഒരേ മനസ്ഥിതി ഈ ലോകത്തിലുണ്ടായിരുന്നെങ്കിൽ ഈ ലോകം എത്ര നന്നായിരിക്കും. എവിടെയെങ്കിലും ഉണ്ടോ? ഒരു വീട്ടിൽ തന്നെ അച്ഛനമ്മമാർ മക്കൾ തമ്മിൽ ഒരേ മനസ്ഥിതിയിലാണോ? ചിലപ്പോൾ അച്ഛനോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ, ഈ അച്ഛൻ പൊട്ട മനുഷ്യൻ, ഇങ്ങനെ ഒരു അച്ഛൻ്റെ മകനായല്ലോ ഞാൻ, മകളായല്ലോ എന്നൊക്കെ പറഞ്ഞ് ശപിച്ചവരുണ്ടാവും. അമ്മയെ ചീത്ത വിളിച്ചവരുണ്ടാവും. കാരണം എങ്ങനെ ഒരു എന്താ പറയുക, ഒരു കാര്യത്തിനും കൊള്ളാത്തൊരമ്മ, ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരമ്മ തോന്നിയിട്ടുണ്ടാവും ചില സമയങ്ങളിലെങ്കിലും. കാരണം നമ്മുടെ മനസ്സും മറ്റുള്ളവരുടെ മനസ്സും ഈക്വലി ചിന്തിക്കില്ല. പിന്നെയുണ്ടോ വേറൊരു വീട്ടിൽ നിന്ന് വന്ന് നിങ്ങളെങ്ങനെ പ്രേമിച്ച് കല്യാണം കഴിച്ചാലും ഒരു ഭാര്യയുമായിട്ട് പൊരുത്തപ്പെടാൻ പോകുന്നു? ഒൻപത് മാസം ഗർഭത്തിൽ കിടന്ന അമ്മയുടെ മനസ്സുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത നമുക്കുണ്ടോ വേറൊരു അന്യ വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയായിട്ട് പൊരുത്തപ്പെടാൻ പറ്റും? അപ്പം അതുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാട് മാറ്റം. മറ്റുള്ളവർ എൻ്റെ ഇഷ്ടപ്രകാരം നിൽക്കുന്നതാണ്, എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ജോലിയിൽ നിന്നാണ്, എൻ്റെ ഇഷ്ടപ്രകാരം പലതും കിട്ടുന്നതിലാണ് സുഖം എന്ന കാഴ്ചപ്പാട് മാറ്റണം. അതാദ്യമേ നമ്മുടെ മനസ്സിൽ പണ്ട് എന്താ പറയുക, പണ്ടുള്ളവരാണ് ഈ തെറ്റ് വരുത്തിയത്. കാരണം ഇവൻ എങ്ങനെയെങ്കിലും ഒരു സുഖമുള്ള ജോലി കിട്ടിയാൽ മതിയായിരുന്നു, സുഖമുള്ള ഒരു കുടുംബം ഉണ്ടായാൽ മതിയായിരുന്നു. ഇതിങ്ങനെ പുറത്ത് ആരോ വിചാരിച്ചാൽ സുഖം കിട്ടുന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി വെച്ചു. അത് ഈ മനുഷ്യൻ്റെ മനസ്സിലങ്ങനെ അടിഞ്ഞുകൂടി.
ആ ധാരണ നമുക്ക് പൊളിച്ചു മാറ്റണം. ഇനി നമ്മൾ പഠിപ്പിക്കേണ്ടത് സുഖം എന്ന് പറയണത് മനസ്സിലിരിക്കുന്നു, മനോവിചാരങ്ങളിലിരിക്കുന്നു, മനസ്സിൻ്റെ ചില ചിന്തകളെ ആശ്രയിച്ചിരിക്കുന്നു സുഖവും സന്തോഷവും സംതൃപ്തിയും ആനന്ദവും എല്ലാം. അത് വസ്തുനിഷ്ഠമല്ല, വ്യക്തിനിഷ്ഠമല്ല, മനോനിഷ്ഠമാണ്. It's all depends upon the mind. എവിടെയാണ് സുഖം, എവിടെയാണ് സന്തോഷം? മനസ്സിലാണ്. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ, ഋഷിവര്യന്മാർ പറഞ്ഞാണ്, എല്ലാം മനസ്സിലാണ്. ഭാഗവതത്തിൽ അതിഗംഭീരമായൊരു ഭാഗമാണ് പതിനൊന്നാം സ്കന്ധത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഭിക്ഷുഗീത എന്ന് പറയുന്നൊരു ഭാഗം. ഒരു ബ്രാഹ്മണൻ പണ്ട് കാലത്ത് സമ്പന്നനായിരുന്നു. അപ്പോൾ ധാരാളം സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു പൈസയും അറിഞ്ഞു ചെലവഴിക്കില്ല. എന്നുവെച്ചാൽ അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്ത പിശുക്കനായിരുന്നു. അത്ര ഒരു മൈസർലി മൈൻഡ്. ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹത്തിന് അത്ര വെറുപ്പായിരുന്നു. കാരണം ഒരാൾക്കും പൈസ സഹായിക്കില്ല. ഭാര്യയും മക്കളും പോലും അന്യരെ പോലെ. ഭാര്യയും മക്കളും ഇയാളെ ശപിക്കണമെങ്കിൽ ഇയാളോട് എത്ര മടുപ്പും വെറുപ്പും ഉണ്ടായിട്ടുണ്ടാവണം അവർക്ക്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീട്ടിൽ കള്ളൻ കയറി ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ അടിച്ചു മാറ്റി. അന്ന് ബാങ്കൊന്നുമില്ലാത്തൊരു കാലമാണ്, പെട്ടികളിൽ സൂക്ഷിക്കുന്ന കാലം. അപ്പോൾ വലിയ വീടായിരുന്നു. കള്ളൻ എങ്ങനെയൊക്കെയോ കയറിക്കൂടി. അപ്പോഴേക്കും ഭാര്യയും മക്കളൊക്കെ ശബ്ദ കോലാഹലം, ഭയങ്കര ബഹളമുണ്ടാക്കി. കള്ളൻ കുറേ എടുത്ത് ഓടി. ബാക്കി ഭാര്യ വിചാരിച്ചു കിട്ടിയ ചാൻസ് എന്തായാലും കള്ളൻ കൊണ്ടുപോയതുകൊണ്ട് ഇത് പോയത് എടുത്തത് കള്ളനാണെന്നുള്ളത് വരുന്നതുകൊണ്ട് കള്ളൻ്റെ അക്കൗണ്ടിലേക്ക് എഴുതി തള്ളാൻ പറ്റും. വേഗം ഭാര്യയും മക്കളും ബാക്കിയുള്ളതും കൂടി അടിച്ചു മാറ്റി. ബ്രാഹ്മണൻ തിരിച്ച് പുറത്തെവിടെയോ പോയി വന്ന് നോക്കുമ്പോൾ പെട്ടിയൊക്കെ പൊളിച്ച് കാലി കിടക്കുന്നതാണ്. ഭാര്യയാണെങ്കിലോ കലി പിടിച്ച് വലിയൊരു വടി കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, സമ്പാദ്യം മുഴുവൻ കള്ളന് കൊടുത്തിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും തരാത്ത ഈ മനുഷ്യൻ ഇനി ഈ വീട്ടിൽ നിന്ന് പോരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശബ്ദം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കിയപ്പോൾ അയാൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ആ വീട്ടിലിരുന്നാൽ ശരിയാവില്ല. ശരിയാണ്, ഭാര്യ പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം ഇത്രയും കാലം സമ്പാദിച്ച മുഴുവൻ കള്ളനെടുത്തു കൊണ്ടുപോയി, ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്തില്ല. ആ മനുഷ്യൻ ചിന്ത പോയത്, ഇനിയിപ്പോൾ ജീവിച്ചിട്ട് എന്ത് കാര്യം, സമ്പാദിച്ചതോ നഷ്ടപ്പെട്ടു. ആർ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ശരിക്കും സമ്പാദിക്കാൻ വിചാരിച്ചത്, അവരും വേണ്ടാന്ന് വെച്ചു. ഇനിയിപ്പോൾ ആർക്കും വേണ്ടാത്ത ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഇനി എനിക്കെന്താ ജീവിതം കൊണ്ടുള്ളത്? എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ആർക്ക് വേണ്ടി ജീവിക്കണു? ഇനി എന്ത് സന്തോഷം, ഇനി എന്ത് സുഖം? നേരത്തെ സുഖം കണ്ടെത്തിയത് ഇങ്ങനെ എടുത്ത് കൊണ്ടുവയ്ക്കുന്നതിലായിരുന്നു. എന്നിട്ടൊരു സസ്പെൻസ് പോലെ ഒരു പക്ഷേ മക്കൾക്കും ഭാര്യയ്ക്കും പിന്നീട് കൊടുക്കാനായിരിക്കാം. പക്ഷേ സസ്പെൻഷൻ ഉണ്ടായി, സസ്പെൻസ് ഉണ്ടായില്ല. ഇയാളെ വീട്ടുകാർ സസ്പെൻഡ് ചെയ്തു, അത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു വീ ജീവിതത്തിലൊരു സസ്പെൻസ് പ്രതീക്ഷിച്ച, ഒരു എക്സൈറ്റ്മെൻറ്റ് പ്രതീക്ഷിച്ച ആൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അവസാനം ആത്മഹത്യ, അല്ലാതെ എന്താ വഴി? ആർക്കും വേണ്ടാത്തൊരു ജീവിതത്തിന് എന്ത് അർത്ഥമുണ്ട്?
അപ്പോഴാണ് ഇദ്ദേഹത്തിന് ആരോ പറഞ്ഞു കേട്ടത്, ഇന്നൊരു സ്ഥലത്ത് ഭാഗവതം പാരായണമുണ്ട്, ഭാഗവതം ഒരു യജ്ഞം നടക്കുന്നുണ്ട്, പോയി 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 നോക്കാൻ. അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം കേരളത്തിലെ ഭാഗവതത്തിന് രണ്ട് കാര്യമാണ്. ഒന്ന്, നല്ല ശാപ്പാട് കിട്ടും, പിന്നെ അവിടെ അങ്ങനെ ഇരുന്ന് കുറച്ച് കേൾക്കാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാം, ബാക്കിയുള്ളവർക്ക് ഉറങ്ങാം. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഭാഗവതത്തിന്. ഇയാൾ അവിടെ ചെന്നപ്പോൾ അവിടെ ആ സമയത്ത്, ഇത് ഭാഗവതം എന്ന് പറയുന്ന പുസ്തകം വരുന്നതിന് മുമ്പുള്ളൊരു കഥ കേട്ടോ. അപ്പം അന്ന് ഈ ഭാഗവതത്തിൽ ഭിക്ഷുഗീതയൊന്നുമില്ല. ഈ ബ്രാഹ്മണൻ അത് കേട്ടിട്ട്, എൻ്റെ ജീവിതം ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കാൻ ഉദ്ദേശിച്ചത്? അയ്യയ്യോ, ഇതിനൊരു വലിയ ലക്ഷ്യമുണ്ടല്ലോ. ഈ ജീവിതത്തിലല്ലേ എനിക്ക് എന്നെപ്പോലും ഇങ്ങോട്ട് എന്താ പറയുക പറഞ്ഞയച്ച, അല്ലെങ്കിൽ വികസിപ്പിച്ച് കൊണ്ടുവന്ന, എന്നെപ്പോലും ഇവിടെ നിലനിർത്തുന്ന പരമാത്മശക്തിയെ, ബ്രഹ്മത്തെ, പരമബോധത്തെ സാക്ഷാത്കരിക്കാൻ പറ്റുക. ഞാനെന്ന് പറയുന്നതൊരു അനന്തശക്തിയിൽ നിൽക്കുന്ന ഒന്നാണല്ലോ. ആ ശക്തിയുടെ മഹത്വം എനിക്കറിയണ്ടേ, അനുഭവിക്കണ്ടേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഹരിദ്വാറിലേക്ക് പോയി കുറേ കാലം നിവർന്നിരുന്ന് നാമജപവും തപസ്സും ചെയ്ത് തൻ്റെ മനസ്സ് മുഴുവൻ കെട്ടടക്കി ആ ശാന്ത മനസ്സിൽ, സ്വസ്ഥ മനസ്സിൽ അദ്ദേഹത്തിന് നിറഞ്ഞ ബോധ അനുഭവമുണ്ടായപ്പോൾ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, സുഖം എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ശാന്തതയിലാണ്, സ്വസ്ഥതയിലാണ്. ഇന്ന് നമുക്ക് ശാന്തത, സ്വസ്ഥത എന്നൊക്കെ പറയാൻ പറ്റുമെന്നല്ലാതെ നമ്മുടെ മനസ്സ് ശാന്തമല്ല. കാരണം അതിങ്ങനെ ചിന്തകൾ നാം അറിയാതെ തന്നെ ഇങ്ങനെ പുളഞ്ഞു വരുന്നു, അല്ലെങ്കിൽ പതഞ്ഞു വരുന്നു. നമ്മൾ വല്ല സർഫൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പത വരില്ല, അതേപോലെ ചിന്തകളങ്ങനെ പുറത്തേക്ക് വരികയാണ്. അപ്പം അതിനെ ശാന്തമാക്കി വെക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഓരോ വിചാരങ്ങൾ, നമ്മുടെ ഉള്ളിൽ നേരത്തെ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പല ഇഷ്ടാനിഷ്ടങ്ങൾ, നമുക്ക് പലതിനോടുള്ള വെറുപ്പുകൾ, അതൊക്കെ ഇങ്ങനെ നുരഞ്ഞ് പുത പുറത്തേക്ക് വരും. നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു വെറുപ്പുണ്ട് വിചാരിക്കുക, ഇഷ്ടക്കുറവുണ്ട് വിചാരിക്കുക, അവരെ നിങ്ങൾ ഒരു സ്ഥലത്ത് കാണണം, നിങ്ങൾക്കും ആ സ്ഥലത്തേക്ക് പോകണം. അപ്പം നിങ്ങളവിടെ എത്തുമ്പോൾ അവരെ കാണണം. പിന്നെ നമുക്കവിടെ അവിടെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം, ഓ, ഇവരെന്തിനാണ് അവിടെ വന്നത്, ഇവർക്കിവിടെ എന്താ കാര്യം, ഏ ഇവരെ ഞാൻ എങ്ങനെ ഒഴിവാക്കും, ഇങ്ങനെ ഒരു ആയിരം ചിന്തകൾ വന്ന് മനസ്സിൽ മതിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സ് കലുഷിതമാകുമ്പോൾ എന്താനന്ദം, എന്ത് സ്വസ്ഥത. അതുകൊണ്ട് നമുക്ക് അഭിനയിക്കേണ്ടിയിരിക്കണം. നമ്മൾ സന്തോഷത്തിലാണെന്ന് മറ്റുള്ളവരെ മുന്നിൽ അഭിനയിച്ച് കാണിക്കേണ്ടിയിരിക്കും. പക്ഷെ ഉള്ളിൽ നമുക്കറിയാം എന്തോ തീക്കനൽ കത്തി എരിയുന്നുണ്ടെന്ന്. ഈ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകൾ, പുറത്ത് കളയാതെ, അതിനെടുത്തു മാറ്റാതെ ജീവിതം ആസ്വദിക്കുക എന്നത് വെറുമൊരു തോന്നൽ മാത്രമാണ്. ഇപ്പം ജീവിതം ശരിക്കും ആസ്വദിക്കണമെങ്കിൽ മനസ്സ് വളരെ സ്വസ്ഥ ചിത്തമാവണം. എങ്ങനെ മനസ്സിനെ സ്വസ്ഥമാക്കാം? അതാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ സുഖത്തിന് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, സുഖം തരുന്നൊരു ജോലി മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കരുത്. എന്ത് ചെയ്യുമ്പോഴും അത് സുഖകരമായി ചെയ്യാൻ, സംതൃപ്തിയോടെ ചെയ്യാൻ, സന്തോഷത്തോട് ചെയ്യാൻ മനസ്സിനെ ഒന്ന് പരിശീലിക്കുകയാണെങ്കിൽ, അതിനുള്ള കഴിവ് നേടുകയാണെങ്കിൽ ആ ജീവിതം എങ്ങനെയിരിക്കും? ഇപ്പം ഒരു ചോദ്യമേ നിങ്ങളോടുള്ളൂ എനിക്ക്. രണ്ട് ഓപ്ഷൻസ് നമുക്ക് തരികയാണ്. ഈ ഒരൊറ്റ ചോദ്യത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്തോണം ഏത് ഓപ്ഷനാണ് വേണ്ടത്. ഒന്ന്, സുഖം തരുന്ന ഒരു ജീവിതം വേണോ, അതോ വരുന്ന ജീവിതത്തെ സുഖകരമാക്കി തീർക്കാൻ കഴിയുന്നൊരു മനസ്സ് വേണോ? ഏതാ വേണ്ടത്? ഏതാണ് നമുക്കിതിൽ വേണ്ടത്? സുഖമായ ജീവിതം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ദുഃഖിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ സുഖമായിരിക്കില്ല കാര്യം. ഇന്ന് അനുകൂലമായത് നാളെ പ്രതികൂലമായിരിക്കും. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് നാളെ ആവശ്യമില്ലാത്തതായിരിക്കും. ഇന്ന് എനിക്ക് ആവശ്യമായിരിക്കും ചിലത്. നോക്കിപ്പോൾ ഒരു കൊച്ചു കുട്ടിക്ക് കളിപ്പാട്ടങ്ങൾ ആവശ്യമാണ്. പക്ഷെ അതേ കുട്ടി വളർന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് കളിപ്പാട്ടം വേണ്ട, അതൊക്കെ വലിച്ചൊരു മൂലയിലേക്ക് ഇട്ടു. പിന്നെ കുട്ടിക്ക് സൈക്കിള് അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ അതും വേണ്ട, പിന്നെ മൊബൈൽ മാത്രം മതി. കുറേ കഴിഞ്ഞാൽ മൊബൈലിനേക്കാളും കുട്ടിക്ക് ടാബുകൾ കിട്ടിയാൽ കുറച്ചുകൂടി നന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ ടാബുകളായി. പിന്നെ കുട്ടിക്ക് ഒന്നും വേണ്ട, ഇൻ്റർനെറ്റ് മാത്രം മതി, ജീവിതം അങ്ങനെ അങ്ങോട്ട് പോവാൻ. മാറുന്ന നോക്കൂ നിങ്ങൾ. അപ്പോൾ ഒന്നും നമുക്ക് പിന്നീട് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താണോ ജീവിതത്തിൽ വരുന്നത് അതാണ് നമ്മൾ സുഖമെന്ന് കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും സുഖം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിതല്ലല്ലോ ആഗ്രഹിച്ചത്, ഇതല്ലല്ലോ ആഗ്രഹിച്ചത്, ഇതല്ലല്ലോ ആഗ്രഹിച്ചത്, അതിങ്ങനെ വെറുത്തും ശപിച്ചും കുറ്റപ്പെടുത്തിയും പഴി പറഞ്ഞും പഴി ചാരിയും ഇങ്ങനെ പരിഭവിച്ചും വ്യസനിച്ചും എന്ത് ജീവിതമാണ് നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്? അപ്പം അതുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കണം, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് മാറ്റണം. എന്താണ്? ഞാൻ ആഗ്രഹിക്കുന്നത് കിട്ടുന്നതിലോ നേടുന്നതിലോ അല്ല എൻ്റെ സുഖം. പിന്നെയോ എന്ത് കിട്ടിയാലും എന്ത് ചെയ്യുമ്പോഴും ഞാനത് സുഖത്തോടെ സന്തോഷത്തോടെ ആസ്വദിക്കും. അതിന് പറ്റുന്നൊരു മനസ്സിനെ ഞാൻ ഡെവലപ്പ് ചെയ്തെടുക്കും. ഇപ്പം ഇവിടെ എന്തു വന്നാലും ഞാനത് സന്തോഷത്തോടെ ഞാനത് ഡീൽ ചെയ്യുമെങ്കിൽ അതല്ലേ ശ്രേഷ്ഠമായ മനസ്സ്, കരുത്തുറ്റ മനസ്സ്, കഴിവുള്ളൊരു മനസ്സ്. ഇത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നിർവചനം മാറ്റം. ജീവിതത്തിൽ സുഖമാണോ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയണം, ജീവിതത്തിൽ സുഖമാണോ എന്നുള്ളതല്ല, ജീവിതത്തെ ഞാൻ സുഖമാക്കിക്കൊണ്ട് നടക്കുന്നു, ജീവിതത്തെ ഞാൻ സന്തോഷത്തോടെ കൊണ്ട് നടക്കുന്നു. ഞാനാണ് തീരുമാനിക്കുന്നത്, ഞാനാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഡിസൈഡ് ചെയ്യണമെങ്കിൽ എൻ്റെ മനസ്സിന് അറിഞ്ഞിരിക്കണം എങ്ങനെ സുഖമാക്കി സന്തോഷമാക്കി ജീവിതത്തെ കൊണ്ടു നടക്കാമെന്ന്. ശരിയല്ലേ ഞാൻ പറയണത്? ഈ ഒരു കഴിവ് നാം നേടിയെടുക്കുന്ന ആളുകളായാൽ അവർക്ക് ജീവിതം കുറേയും കൂടി സുഖമാണ്, സന്തോഷമാണ്, സംതൃപ്തമാണ്. അവരെ അവർ അവരെയാണ് കൃഷ്ണൻ ഇനി അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ ഈ ഒരു ശ്ലോകം നമ്മൾ, പതിനേഴാം ശ്ലോകം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇവിടെ ജീവിക്കേണ്ടതെന്ന് കൃഷ്ണൻ പറഞ്ഞു തരികയാണ്. എങ്ങനെ നമുക്ക് ജീവിതത്തെ സന്തോഷത്തോടെ കൊണ്ടു നടക്കാം. അല്ലാതെ ജീവിതം എങ്ങനെ സന്തോഷിക്കാം എന്നുള്ളതല്ല, സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാം. ജീവിതം എങ്ങനെ സന്തോഷിക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹിച്ചതൊക്കെ കിട്ടേണ്ടി വരും. നേരത്തെ ഭിക്ഷുവിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഭിക്ഷു പറഞ്ഞൊരു പാടിയൊരു പാട്ടുണ്ട്. എന്താണത്? നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തേ സംസാരചക്രം പരിവർത്തയേയത്. നായം ജനോ മേ സുഖദുഃഖഹേതു, എൻ്റെ സുഖത്തിനും ദുഃഖത്തിനും കാരണം ഇവരൊന്നുമല്ല. എൻ്റെ ശത്രുക്കളല്ല എൻ്റെ ദുഃഖത്തിന് കാരണം, എൻ്റെ മിത്രങ്ങളല്ല, എൻ്റെ ഇഷ്ടപ്പെടുന്നവരല്ല സുഖത്തിന് കാരണം. പിന്നെ ആരാണ് സുഖദുഃഖത്തിന് കാരണം? സർവേ മനോ, സർവേ എല്ലാം മനസ്സിൽ തന്നെയാണ്. മനം പരം കാരണം, മനസ്സ് തന്നെയാണ് കാരണം. അപ്പോൾ ഈ മനസ്സ് തന്നെയാണ് കാരണം എന്ന് ഞാൻ ശരിക്കും ഉൾക്കൊള്ളുകയാണെങ്കിൽ സുഖം എവിടെ ഇരിക്കുന്നു, സന്തോഷം എവിടെ ഇരിക്കുന്നു, വിഷമം എവിടെ ഇരിക്കുന്നു, ദുഃഖം എവിടെ ഇരിക്കുന്നു, ഒക്കെ സർവേ മനോ അവസ്ഥിതം, എല്ലാം മനസ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാദ്യം പഠിക്കണം. എവിടെയാണ് നിങ്ങളുടെ സുഖം? മനസ്സിലാണ്. എവിടെയാണ് ദുഃഖം? മനസ്സിലാണ്. ഇനി ആ മനസ്സിൽ സുഖം വേണോ ദുഃഖം വേണോ ഇത് തിരഞ്ഞെടുക്കാനുള്ള ബോധം നമുക്കുണ്ട്. അപ്പോൾ നമ്മളൊരു പടിയും കൂടെ അങ്ങോട്ട് കടക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാനുള്ളത്. നമുക്ക് ആദ്യം ആ ശ്ലോകം വായിക്കാം, എന്നിട്ടതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. മൂന്നാം അധ്യായത്തിലെ പതിനേഴാം ശ്ലോകം. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവാം ആത്മന്യേവാത്മനാ തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവാത്മനാ തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. യഹ ആത്മരതിരേവ, ആത്മരതി, ആത്മരതിയായി ഉള്ളവനായി തീരുക, ആത്മാവിൽ രമിക്കുന്നവനായി, തന്നിൽ തന്നെ രമിക്കുന്നവനായി, തന്നിൽ തന്നെ സുഖം കണ്ടെത്തുന്നവനായി തീരുക. രതി, ആത്മരതി. രതി എന്നുള്ളത് പൊതുവെ ഒരു സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കാണത്. ഇവിടെ ആ ഒരു പ്രയോഗം തന്നെ ഉപയോഗിക്കാൻ കാരണം താൻ തന്നിൽ അലിഞ്ഞു ചേരണം. ഒരു കാമുകി കാമുകന്മാർക്കുണ്ടാകുന്ന ഒരു സിങ്കിങ് മൈൻഡ് ഉണ്ടല്ലോ, അതേപോലെ താൻ തന്നിൽ തന്നെ അലിഞ്ഞു ചേരുന്ന ഒരു കഴിവുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നവർക്ക് ആത്മതൃപ്തശ്ചമാനവ, അവര് ആത്മസംതൃപ്തരായിത്തീരും. ഈ പറയുന്നതൊക്കെ പറയാൻ എന്തൊരു എളുപ്പമുണ്ട് നോക്കൂ നിങ്ങൾ. ആത്മരതി, ആത്മതൃപ്ത, ആത്മസന്തുഷ്ട എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. പണ്ട് പറയാറില്ലേ, നമ്മുടെയൊക്കെ വീടുകളിൽ പറയും, കിട്ടിയതിൽ സന്തോഷം വേണമെന്ന്, വിധിച്ചത് വിധിച്ചതേ കിട്ടുള്ളൂ, കൊതിച്ചത് കിട്ടില്ല എന്ന്. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ പറയാൻ വളരെ എളുപ്പമാണ്, ഉൾക്കൊള്ളാൻ വളരെ പ്രയാസം. ഇവിടെ ഭഗവാൻ അങ്ങനെ നമ്മളെ പറഞ്ഞ് കുറേ ഫിലോസഫി തലയ്ക്ക് കയറ്റുകയല്ല, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്, അത് ശരിക്കും നമ്മുടെ ജീവിതമാക്കി തരികയാണ്. ആത്മരതി ഉണ്ടാവണമെങ്കിൽ തന്നിൽ തന്നെ രമിക്കാൻ, തന്നിൽ തന്നെ അലിഞ്ഞു ചേരാൻ സാധിക്കണമെങ്കിൽ അതിന് സാധനകൾ നിർബന്ധമായും ചെയ്യണം. ഇപ്പോൾ ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ആചരണവും ഇല്ലാത്തവർക്ക് മനസ്സിനെ ഉള്ളിൽ തന്നെ രമിപ്പിക്കാൻ, ലയിപ്പിക്കാൻ സാധ്യമല്ല. സുഖം മനസ്സിലാണെങ്കിൽ മനസ്സിൻ്റെ അനാവശ്യ ചിന്തകൾ കെട്ടടങ്ങണം. എന്താ ഈ അനാവശ്യ ചിന്തകൾ? ഞാൻ ആഗ്രഹിച്ചത് ഇതല്ല, ആഗ്രഹിച്ചത് കിട്ടിയാലേ സന്തോഷിക്കുള്ളൂ, ആഗ്രഹിച്ചതുപോലെ നടക്കണം, എനിക്ക് തോന്നിയ പോലെ എല്ലാം ചെയ്യണം, എൻ്റെ ഇഷ്ടപ്രകാരം, അതുപോലെ വരില്ല എന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ അംഗീകരിക്കുന്നില്ല. ഇപ്പം അർജുനൻ യുദ്ധക്കളത്തിലേക്ക് വരുമ്പോഴും അതന്നെ സംഭവിച്ചത്. ഹേ കൃഷ്ണ, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയ എന്നൊക്കെ കൃഷ്ണനോട് ആക്രോശിച്ചു. ഓക്കെ അർജുന എന്ന് പറഞ്ഞ കൃഷ്ണൻ കൊണ്ടു നിർത്തി. ഭീഷ്മദ്രോണ പ്രമുഖത. അർജുനൻ വിചാരിച്ചത് ഒരു പക്ഷെ അവിടെ ആവില്ല, പക്ഷെ ഭഗവാൻ അവിടെ കൊണ്ടു നിർത്തി. അവിടെ കൊണ്ടു നിർത്തിയോടുകൂടിയിട്ട് തന്നെ വേപദുഷ്ട ശരീരമേ രോമഹർഷാണിജായതേ ഗാണ്ഡീവം സംസദേ. അർജുനൻ കരയാൻ തുടങ്ങി, തളരാൻ തുടങ്ങി. കാരണം അർജുനൻ പ്രതീക്ഷിച്ചിടത്തല്ല കൃഷ്ണൻ തേര് കൊണ്ട് നിർത്തിയിട്ടുള്ളത്. അർജുനൻ ഉദ്ദേശിച്ചൊരു പക്ഷെ കർണൻ്റെയോ ദുശ്ശാസൻ്റെയോ ദുര്യോധൻ്റെയോ ഒക്കെ മുന്നിൽ കൊണ്ട് നിർത്തുന്നത്. പിന്നെ തന്നെ തൻ്റെ തന്നെ ഗുരുവിൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തും, പിതാമഹൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തും അർജുനൻ പ്രതീക്ഷിച്ചു.
ഇത് എന്തിനാ കൊണ്ടു നിർത്തിയത്? നമ്മളെ ഓർമ്മിപ്പിക്കാനാണ്. നിങ്ങളെന്താഗ്രഹിച്ചാലും കാലം നിങ്ങളുടെ ജീവിതം കൊണ്ടു നിർത്തുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ചെടുത്തോ ആഗ്രഹിച്ചെടുത്തോ ആവില്ല. കാരണം അതാണ് ജീവിതം. അപ്പൊ പിന്നെ എന്താണ് ഇവിടെ ചെയ്യാനുള്ളത്? ആഗ്രഹിക്കേണ്ടതാണോ? ആഗ്രഹിച്ചോളൂ. പക്ഷെ മനസ്സുണ്ടല്ലോ, അതിനെ നമുക്കൊന്ന് പരിശീലിച്ചെടുക്കണം. ആഗ്രഹിച്ചത് കിട്ടിയാലും എന്തു വന്നാലും ഉൾക്കൊള്ളാൻ, അതിനെ അംഗീകരിക്കാൻ, അതിനെ മനസ്സിലാക്കാൻ, അതിനെ സ്വാംശീകരിക്കാൻ, അതിനെ വേണ്ട പോലെ എന്താ പറയുക, ശരിക്കും അപഗ്രഥനം ചെയ്യാൻ കഴിയുന്നൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതൊരു സെൽഫ് സ്റ്റഡിയിങ് മൈൻഡ്, ഒരു സെൽഫ് അനലൈസിങ് മൈൻഡ്, ഒരു സെൽഫ് അവെയർ അവെയർനെസ് ഉള്ളൊരു മൈൻഡ് നമുക്കുണ്ടാവണം. അതായത് ഇതിന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാം നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് അപഗ്രഥനം ചെയ്യണം, അതിനൊന്ന് ഒബ്സർവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഒരു ഒരു ഇന്നറായിട്ടുള്ള ഒരു ഉൾവിളി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഉൾത്തോന്നൽ, നമുക്ക് തന്നെ നമ്മളോടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ ഇന്നർ ഇൻട്രാക്ഷൻ, ആന്തരികമായ ഒരു പരിശോധന. ഉള്ളിൽ മനസ്സിൽ നടക്കുന്ന വിചാരങ്ങളെ നമ്മളൊന്ന് പരിശോധിക്കുക. ഞാനീ പറയുന്നുണ്ടല്ലോ, പരിശീലിച്ചെടുത്താൽ മാത്രം കിട്ടുന്നതാണ്. കാരണം മനസ്സിലെന്ത് തോന്നൽ വന്നു അപ്പോഴേക്കും നമ്മൾ അതിനോട് താതാത്മ്യപ്പെടുന്നു. എന്നാൽ ആരാണോ മനസ്സിൽ കാണുന്ന നടക്കുന്ന വിചാരങ്ങളെ ഒന്ന് പരിശോധിക്കാൻ തയ്യാറുള്ളത്, അവർക്ക് ഈ പറഞ്ഞ കാര്യം കൈവരിക്കാൻ സാധിക്കും. അതെങ്ങനെ സാധിക്കും? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ശ്ലോകം വളരെ ഗംഭീരമാണ്. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുത്തുകൊണ്ട് ഒരു പുതിയ വ്യക്തിത്വമായി നമുക്ക് തീരാൻ സാധിക്കുമെന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ കൃഷ്ണൻ ഉറപ്പു തരുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് ഈ ശ്ലോകം കാണാം. ഹരി ഓം, പ്രണാമം.